ഈ അടുത്താണ് pf ഓഫീസ് അവരുടെ വെബ്സൈറ്റിൽ പെൻഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു ഫോർമുല കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ pfpension കാത്തിരിക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ഇത് വളരെ ഉപകാരപ്രദമാണ്. എത്ര രൂപ നമുക്ക് higher penshan കിട്ടുമെന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ നോക്കാം. ഫസ്റ്റ് നമുക്ക് ലോഗിൻ ചെയ്ത് വരുമ്പോൾ നമ്മൾ ആദ്യം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് ഈ പി എഫിൻ്റെ കാര്യത്തിൽ. അതായത് നമ്മുടെ ആധാർ നമ്പർ നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടോ നോക്കണം, നമ്മുടെ പാൻ കാർഡ് നമ്പർ കൊടുത്തിട്ടുണ്ടോ നോക്കുക, ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടോ നോക്കുക. കാരണം നമ്മൾ നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ്, നമ്മുടെ കെ വൈ സി ഡീറ്റെയിൽസ് ഒന്നും നമ്മൾ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പെൻഷൻ കിട്ടുന്ന സമയത്ത്, അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും അർജൻറ്റായിട്ടൊരു എമൗണ്ട് വിഡ്രോ ചെയ്യാൻ സമയം നേരത്തെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ നമുക്ക് ആദ്യം ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഉറപ്പിക്കുക. നിങ്ങൾ ആദ്യം കയറിയിട്ട് അതിന് നിങ്ങളുടെ ഫോട്ടോ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതേപോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങളുടെ ബാക്കി കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കുക, ഇതേപോലെ ചെക്ക് ചെയ്യാം. അതേപോലെ തന്നെ കെ വൈ സി നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ കാണാൻ സാധിക്കും, ആധാർ നമ്പർ കാണാൻ സാധിക്കും, അതുപോലെ പാൻ കാർഡ് നമ്പർ. അപ്പോൾ ഇതെല്ലാം ഇതേപോലെ വെരിഫൈഡ് ആണ്, അപ്രൂവ്ഡ് ആണ്, ഇങ്ങനെ ഗ്രീൻ കളറിൽ കാണിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പാക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പിന്നീട്. അതേപോലെ തന്നെ നിങ്ങളുടെ സർവീസ് ഹിസ്റ്ററി നോക്കുക. അപ്പം നിങ്ങൾക്ക് രണ്ടിൽ കൂടുതൽ, നിങ്ങൾ ഒന്നിൽ കൂടുതലെല്ലാം സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എന്നാണ് ജോയിൻ ചെയ്തത്, ഡേറ്റ് ഓഫ് ജോയിനിങ്, എന്നാണ് നിങ്ങൾ റിസൈൻ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ എന്നാണ് നിങ്ങൾ ഒരു കമ്പനി മാറി മറ്റേ കമ്പനിയിലേക്ക് മാറിയിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ടാണ് അതിൻ്റെ ഡേറ്റും കാര്യങ്ങളും റെക്കോർഡ് ചെയ്തിരിക്കുന്നത് എൻഷുർ ചെയ്യാം. കാരണം ഇവിടെ എന്തെങ്കിലും ഓവർലാപ്പിങ്ങോ മിസ്മാച്ചോ വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതേപോലെ ഡേറ്റ് ഓഫ് എക്സിറ്റ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടോ നോക്കുക. തൊട്ട് മുൻപ് വർക്ക് ചെയ്തിരിക്കുന്ന കമ്പനിയിലെ എമൗണ്ട് ഏറ്റവും ലാസ്റ്റ് വർക്ക് ചെയ്ത കമ്പനിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യണം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ നോമിനേഷൻ എങ്ങനെയാണ് ചെയ്യുക, എക്സിറ്റ് എങ്ങനെയാണ് മാർക്ക് ചെയ്യുക, എങ്ങനെയാണ് പഴയ കമ്പനിയിൽ തുക പുതിയ കമ്പനി വർക്ക് ചെയ്യണ കമ്പനിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക തുടങ്ങിയ എല്ലാത്തിൻ്റെയും വീഡിയോ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പാസ്ബുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ ഈ പാസ്ബുക്കിലാണ് നമ്മുടെ ഈ പെൻഷൻ കാൽക്കുലേറ്ററും മറ്റ് ഡീറ്റെയിൽസും ഉണ്ടാവുക. അപ്പോൾ ഈ പാസ്ബുക്ക് നമുക്ക് ഇതേപോലെ തന്നെ ലോഗിൻ ചെയ്ത് വരാം. യു എ എൻ നമ്പറും പാസ്വേഡും കൊടുത്ത് നമുക്ക് പാസ്ബുക്ക് ലോഗിൻ ചെയ്ത് വരാം. നമ്മൾ എന്തെങ്കിലും ക്ലെയിമും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം നമുക്കിവിടെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് സ്ക്രീനിൽ നമ്മുടെ എത്ര രൂപയാണ് നമ്മുടെ ബാലൻസ് ഉള്ളത്, അതുപോലെ പ്രൊഫൈല്, നമ്മുടെ ക്ലെയിം, നമ്മുടെ സർവീസ് ഹിസ്റ്ററി, അങ്ങനെ മുഴുവൻ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ എന്തെങ്കിലും ക്ലെയിമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സെറ്റിൽഡ് ആണ്, അതിൻ്റെ റിജക്ഷൻ റീസൺ, അതെല്ലാം ഇവിടെ ക്ലെയിമിൽ കാണാം. ഇവിടെ കാൽക്കുലേറ്റേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും അവസാനം നമുക്ക് പെൻഷൻ കാൽക്കുലേറ്റർ കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ പെൻഷൻ കാൽക്കുലേറ്റർ ഒന്ന് എടുക്കാം.
ആ പെൻഷൻ കാൽക്കുലേറ്റർ എടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഞാൻ ഈ നോക്കുന്ന വ്യക്തിയുടെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായതുകൊണ്ടാണ് അതായത് അൻപത്തെട്ട് വയസ്സാവുന്നത് രണ്ടായിരത്തി നാൽപ്പതിലാണ്. അപ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ നോക്കുന്ന സമയത്ത് ഇപ്പോൾ നിലവിൽ കിട്ടുന്ന ബേസിക് സാലറി, അതായത് ഇ പി എസ് വേജസ് ആണ് പറയുന്നത്, basic plus V D A ചേർത്തിട്ട് മുപ്പത്തി എട്ടായിരം രൂപയാണ് ഇപ്പോൾ ഈ വ്യക്തിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പ്രകാരം നമുക്ക് വേണമെങ്കിൽ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്കൊരു ഏകദേശം രണ്ടായിരത്തി നാൽപ്പതാവുമ്പോൾ എത്ര രൂപ കിട്ടും എന്നൊക്കെ വെച്ചിട്ട് നമുക്ക് അങ്ങനെയും കാൽക്കുലേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ഒരു കാൽക്കുലേറ്റർ നമുക്ക് ഏറ്റവും ഗുണം ചെയ്യുന്നത്, ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നിങ്ങൾ അടുത്ത മാസം അല്ലെങ്കിൽ അടുത്ത കൊല്ലമൊക്കെ റിട്ടയർ ആവാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് നമുക്ക് എത്ര രൂപ നമുക്ക് higher penshan കിട്ടുമെന്നുള്ളത് വളരെ ഈസി ആയിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു കാൽക്കുലേറ്ററിൻ്റെ ഒരു ഫോർമുലയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ കണ്ടുപിടിക്കാനുണ്ട്. അതായത് നമ്മുടെ എത്ര സർവീസ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടെ സർവീസ് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഫോർമുല എന്നുള്ളത് നമുക്ക് പെൻഷനബിൾ സർവീസ് അതേ ഗുണിക്കണം നമ്മുടെ പെൻഷനബിൾ സാലറി, ഇങ്ങനെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഓരോന്നും എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ പെൻഷനബിൾ സർവീസ് എന്ന് പറയുന്നത് രണ്ട് രീതിയിലുള്ള സർവീസാണ് വരുന്നത്. അതായത് ഒന്ന് ഒൻപത് രണ്ടായിരത്തി പതിനാലിന് മുൻപേ എത്ര ദിവസം നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് ഫസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാലിന് ശേഷം എത്ര ദിവസം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ടോട്ടൽ നമ്മുടെ നമ്പർ ഓഫ് ഡേയ്സ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ പെൻഷനബിൾ സാലറി കാൽക്കുലേറ്റ് ചെയ്യുന്നത് നമ്മൾ അവസാനം വർക്ക് ചെയ്ത അഞ്ച് വർഷം അഞ്ച് വർഷത്തെ ബേസിക് സാലറിയുടെ ഏവറേജ് ആണ് നോക്കുന്നത്. അപ്പോൾ അത് ലാസ്റ്റ് സിക്സ്റ്റി മന്ത് പെൻഷൻ വേജസിൻ്റെ ബൈ സിക്സ്റ്റി ഹരിക്കണം അറുപത് എന്ന് ഗുണിക്കുമ്പോൾ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു എമൗണ്ടും കിട്ടും. അപ്പോൾ ഈ എമൗണ്ടൊക്കെയാണ് നമ്മളിവിടെ കാൽക്കുലേറ്ററിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാണ് ഇവിടെ നമുക്ക് ഈ ഒരു രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പെൻഷൻ കുറയാൻ സാധ്യതയുണ്ട്. കാരണം രണ്ടായിരത്തി പതിനാലിന് മുൻപേ ആണ് നമുക്ക് കൂടുതൽ സർവീസ് ഉള്ള വ്യക്തിയെങ്കിൽ നമുക്ക് പെൻഷൻ കുറവായിരിക്കും. കാരണം ഇത് പ്രോറാറ്റ കാൽക്കുലേഷൻസ് ആണ് വരുന്നത്. ഇത് ശരിക്ക് നമ്മൾ ഇ പി എഫ് ഒ നമ്മളൊരു പറ്റിക്കുന്ന രീതിയിലാണ് ഇത് പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ വർക്ക് ചെയ്ത എന്നാണ് ജോയിൻ ചെയ്ത അന്ന് തൊട്ടുള്ളൊരു ഡേയ്സ് ആണ് കാൽക്കുലേറ്റ് ചെയ്യാൻ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ പെൻഷൻ നമുക്ക് കിട്ടേണ്ടതാണ്. ഇത് ശരിക്കും നമ്മളെ പറ്റിക്കുക തന്നെയാണ്. കാരണം രണ്ടായിരത്തി പതിനാലിന് മുൻപേ വർക്ക് ചെയ്ത ആളുകൾക്ക് കൂടുതൽ സർവീസ് രണ്ടായിരത്തി പതിനാലിന് മുൻപേ ആണെന്നുള്ളവർക്ക് ഇത് പെൻഷൻ വളരെ കുറയാനൊരു സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ കാൽക്കുലേഷൻ നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനാലിന് മുൻപ് എത്ര ദിവസം ഉണ്ട് നോക്കി അതേ ഗുണിക്കണം ആറായിരത്തി അഞ്ഞൂറ്. കാരണം ആ സമയത്ത് ആറായിരത്തി അഞ്ഞൂറായിരുന്നു ഇതിൻ്റെ പെൻഷൻ വേജിൻ്റെ സീലിംഗ് ലിമിറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആറായിരത്തി അഞ്ഞൂറ് കൊണ്ട് അതിനെ ഗുണിക്കുന്നത്. അതിനുശേഷമുള്ള സാലറീനെ ദിവസത്തെ നമ്മൾ എത്ര രൂപയാണോ നമ്മുടെ ഇത് പെൻഷനബിൾ സാലറി പെൻഷനബിൾ സാലറി എന്ന് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നു പറഞ്ഞു. അതായത് അവസാനം വർക്ക് ചെയ്ത അഞ്ച് വർഷത്തിൻ്റെ ബൈ സിക്സ്റ്റി വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും എത്ര രൂപയാണ് എന്നുള്ളത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ കേസിൽ നമുക്ക് രണ്ടായിരത്തി ഒരു അൻപതിനായിരം രൂപ ബേസിക് കിട്ടും എന്ന് ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഇരുപതിനായിരം രൂപയുടെ മുകളിൽ നമുക്ക് ഒരു പെൻഷൻ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. നമുക്കതിൻ്റെ കുറേ ഡീറ്റെയിൽസ് ഡിജിറ്റൽ ആക്കിയതിന് ശേഷമുള്ള ഡീറ്റെയിൽസ് എല്ലാം പാസ്ബുക്കിൽ നോക്കിയാൽ കിട്ടും. നമ്മുടെ എത്ര എത്ര ദിവസത്തെ സർവീസ് ഉണ്ട് എന്നുള്ളതെല്ലാം നമുക്കിവിടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നിങ്ങളൊന്ന് നോക്കി നോക്കുക കേട്ടോ, എത്ര രൂപയാണ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള പി എഫിനെ കുറിച്ചുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസൊക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല നിങ്ങളെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ അമർത്തി വെക്കുക. അപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസായിട്ടും വീണ്ടും കാണാം. പി എഫിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണ് വിഡ്രോ ചെയ്യുക, എങ്ങനെയാണ് പെൻഷൻ അപ്ലൈ ചെയ്യുക, എക്സിറ്റ് എങ്ങനെയാണ് മാർക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മൾ പി എഫ് വിഡ്രോ ചെയ്യുന്ന സമയത്ത് ഫോം ഫിഫ്റ്റീൻ ജി നമ്മൾ നമ്മൾ ടാക്സ് പിടിക്കാതിരിക്കാൻ വേണ്ടി ഫോം ഫിഫ്റ്റീൻ ജി അപ്ലോഡ് ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് ഫോം ഫിഫ്റ്റീൻ ജി ഫില്ല് ചെയ്യുക തുടങ്ങിയ പി എഫിനെ കുറിച്ച് ഒട്ടേറെ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇ പി എഫ് ഒ എന്നൊരു പ്ലേലിസ്റ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പി എഫിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്, നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെയൊക്കെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കാരണം നിങ്ങളുടെയൊക്കെ കമൻസും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Thank you, thanks for watching.